ഇന്നലെ എല്ലാവരും തകർത്ത് വിഷു ആഘോഷിച്ചു. കേരളത്തിൽ വിഷു ഇന്നലെ ആഘോഷമാക്കിയ താരങ്ങളുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് Manju വാര്യരെ തന്നെയാണ്. നടി Manju വാര്യരുടെ കുടുംബചിത്രം പങ്കുവച്ചപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും അതേ വാർത്തയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ളൊരു വാർത്തയായത് വേഗം മാറുകയും ചെയ്തു. മഞ്ജുവിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും മഞ്ജുവിന്റെ വീട്ടിലെ അതിഥിയെക്കുറിച്ചാണ് നോക്കിയത്. മഞ്ജുവിന്റെ വീട്ടിലെ അതിഥി ആരും അധികം കണ്ടിട്ടില്ല. എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു ഇത്രയും നാളുമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു എന്ന് പ്രേക്ഷകർ പിന്നീടും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ വാർത്തകൾ. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്നും പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറാനും ഇതിന് കാരണമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ മഞ്ജുവിന്റെ വീട്ടിലെ പുതിയ അതിഥിയുടെ വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. മഞ്ജുവിന്റെ വീട്ടിൽ ഒരു പുതിയ നായ്ക്കുട്ടിയെ വാങ്ങിയെന്നും Manju ഇപ്പോൾ അതിന്റെ പിന്നാലെയാണെന്നുമാണ് വാർത്തയിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. വാർത്ത കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതിശയമാണ്. ആദ്യം എല്ലാവരും ഒന്ന് ഞെട്ടി. ഇതാരാണ് ഈ പുതിയ അതിഥി എന്നാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആദ്യമേ തോന്നിയത്. പിന്നാലെയാണ് അതാരാണ് എന്നൊക്കെ മനസ്സിലാക്കിയത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നതാണ് പ്രേക്ഷകർക്കും കുറച്ചുകൂടി ഇഷ്ടമെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നതും ഒരുപോലെയാണ് എന്ന് പറയുന്നു. Manju വാര്യരോടുള്ള ഇഷ്ടം തന്നെയാണ് ഇതിലൂടെ പ്രേക്ഷകർ കാണുന്നത്. മഞ്ജുവിനോടുള്ള ഇഷ്ടം പ്രേക്ഷകരും ഇതിലൂടെ അറിയിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും മഞ്ജുവിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ അറിയുന്നതും. ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടിയാണ് ഈ കുടുംബം ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സന്തോഷമെന്നും പ്രേക്ഷകർ അറിയിക്കുന്നു. ആരാധകരോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നുമുണ്ട്. Manju ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം വീട്ടിലെ തോട്ടത്തിലെയും വീട്ടിലെ അമ്മയുടെയും ഒക്കെ വാർത്തകൾ കാണിക്കുന്നുണ്ട്. ഒരു പഴഞ്ചൻ നാടൻ Saree ഉടുത്ത് തന്നെയാണ് Manju Warrier എത്തുന്നത്. അത് എത്തുമ്പോൾ തന്നെ Manju വാര്യരോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും അതുപോലെ നായക്കുട്ടിയെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. മഞ്ജുവിന്റെ വീട്ടിലെ പുതിയ അതിഥിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. മഞ്ജുവിന്റെ വീട്ടിലെ അതിഥിയെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം താല്പര്യമാണ് ഇതൊക്കെ അറിയാൻ. മഞ്ജുവിന്റെ വാർത്തകൾ പൊതുവെ അറിയാറുമുണ്ട് എന്ന് പറയണം. മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ മെസ്സേജ് മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്തയും ഏറ്റെടുക്കുന്നത്. മഞ്ജുവിനോട് വളരെയധികം തന്നെ താല്പര്യമാണ് പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ. മഞ്ജുവിന്റെ വീട്ടിലെ ഓരോ വാർത്തയും പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണിതൊന്ന് പറയണം. മഞ്ജുവിനോടുള്ള ആരാധന തന്നെയാണ് പ്രേക്ഷകർ ഇതെല്ലാം തന്നെ കാണിക്കുന്നതും എന്ന് പറയണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ വൈറലാക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ്. ആരാധകരെ സംബന്ധിച്ച് അതൊരു വലിയ വാർത്ത തന്നെയാണ്. ആരാധകർക്ക് മഞ്ജുവിന്റെ വീട്ടിലെ ഈ പുതിയ അതിഥിയെ പരിചയപ്പെട്ടുകൊണ്ടാണ് എത്തുന്നത്. എന്നാൽ ഇത് മഞ്ജുവിന്റെ വീട്ടിലെ അതിഥിയല്ല എന്നും മറിച്ച് മഞ്ജുവിന്റെ സഹോദരൻ മധുവിന്റെ വാർത്തയാണ് ഇതെന്നും പ്രേക്ഷകർ അറിയിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.